Thanal Agro Farm and Nursery, Cheruvanchery.
കടമ്പൂർ higher secondary school മാലിന്യ പ്രശ്നത്തിനെതിരെ ജനകീയ പ്രക്ഷോഭം. കടമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ കക്കൂസ് മാലിന്യം പുറത്തേക്കൊഴുക്കി കുട്ടികൾക്കും നാട്ടുകാർക്കും പരിസരവാസികൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുവെന്നാരോപിച്ചാണ് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ സ്കൂളിന് മുന്നിൽ പ്രക്ഷോഭം നടത്തിയത്. വർഷങ്ങളായി ഈ ദുരിതം അനുഭവിച്ചു വരികയാണെന്ന് ജനകീയ സമിതി പ്രവർത്തകർ പറയുന്നു.
പേറും ജനങ്ങളെ, ശുദ്ധവായുവും ശുദ്ധജലവും, ശുദ്ധവായുവും ശുദ്ധജലവും ലഭിക്കും വരെ സമരം ചെയ്യും, ലഭിക്കും വരെ സമരം ചെയ്യും. സമരം സിന്ദാബാദ്.
സമീപ പ്രദേശത്തെ വീട്ടുകാരും അമ്മമാരും സമരത്തിൽ പങ്കാളികളായി. മാലിന്യ പ്രശ്നത്തിന് ഒരു മാസത്തിനുള്ളിൽ ശാശ്വത പരിഹാരം ഉണ്ടാക്കിത്തരാമെന്ന് പ്രധാനാധ്യാപകനും സ്കൂൾ മാനേജറും രേഖാമൂലം ഉറപ്പു നൽകിയതിനാൽ തൽക്കാലം സമരം അവസാനിപ്പിച്ചിരിക്കുകയാണ്. പരിഹാരം കണ്ടില്ലെങ്കിൽ വീണ്ടും സമരമുഖത്ത് ഈ കമ്മിറ്റി ഉണ്ടാവുമെന്നും പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകി. സമരസമിതി കൺവീനർ സി ഒ രാജേഷ് പ്രക്ഷോഭ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സമരത്തിന് വിവിധ രാഷ്ട്രീയ പ്രതിനിധികളായ block Congress president K V Jayarajan, P V Premavalli, O P Rajesh, Mahesh Edakkad, Shamjith Kadambur, T Sivadasan, Shamseer, Suresh Kadambur, P K V Aneesh, Anandakrishnan, K V Sona Rajeevan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Prasad, Praseetha, Premarajan, K V Sheeja, V K Razak, Hareef, K V Ramya എന്നിവരും നേതൃത്വം നൽകി. അതേസമയം മാലിന്യ സംസ്കരണത്തിന് മതിയായ സംവിധാനങ്ങൾ ഒരുക്കാത്തതിനാൽ കടമ്പൂർ higher secondary school, Kadambur English medium school എന്നിവയ്ക്ക് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ഇരുപത്തയ്യായിരം രൂപ വീതം പിഴ ചുമത്തിയിട്ടുണ്ട്. മലിനജലം സംസ്കരിക്കാതെ പൊതുസ്ഥലത്തേക്ക് ഒഴുക്കിവിട്ടതിന് ഇരുപതിനായിരം രൂപ വീതവും ജൈവ അജൈവ മാലിന്യങ്ങൾ തരംതിരിക്കാതെ കൂട്ടിക്കലർത്തി വലിച്ചെറിഞ്ഞതിന് അയ്യായിരം രൂപയും ഉൾപ്പെടെയാണ് പഞ്ചായത്തി രാജിലെ വിവിധ വകുപ്പുകൾ പ്രകാരം പിഴ ചുമത്തിയത്. Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.